എല്ലാവർക്കും നമസ്കാരം. സാന്ത്വനത്തിന്റെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ സുകന്യ കൃഷ്ണമംഗലത്ത് ചെന്ന് പുൽക്കൂടിന്റെ കാര്യം അച്യുതനോടും ആലോകനോടും പറയാണ്. അപ്പൊ അച്യുതൻ പറയും, അങ്ങനെ ഇപ്പം ബാലനെ മക്കളെയും ജയിക്കാൻ നമ്മൾ സമ്മതിക്കരുത്, നമുക്കും ചിലത് ചെയ്യാനുണ്ട്. പുൽക്കൂട് ഇത്തവണ നമുക്കും ഇവിടെ ഒരുക്കണം. അത് കഴിഞ്ഞ് എന്താ ചെയ്യേണ്ടതെന്ന് സുകന്യയോട് ഞാൻ പറഞ്ഞു തരാം. ഞങ്ങളെ ജയിക്കാൻ വേണ്ടി സുകന്യ ഞങ്ങൾക്ക് ചില സഹായങ്ങളൊക്കെ ചെയ്തു തരേണ്ടി വരും, അത് ചെയ്യത്തില്ലേ എന്ന് സുകന്യയോട് അച്യുതൻ ചോദിക്കും. അതെന്താ അച്യുതേട്ടാ അങ്ങനെ ഒരു ചോദ്യം? ഞാൻ നിങ്ങളുടെ കൂടെയല്ലേ നിൽക്കൂ, നിങ്ങൾ ജയിക്കാൻ എന്ത് സഹായവും ഞാൻ ചെയ്തു തരും, അല്ലെങ്കിൽ ഇങ്ങനൊരു ഇങ്ങനൊരു കാര്യം ഞാൻ ഇവിടെ വന്ന് പറയുമോ എന്ന് ചോദിക്കുക. ആ അതെന്തായാലും ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ചെയ്യേണ്ടത് എന്താന്ന് സുകന്യയോട് പറഞ്ഞു തരാം, അപ്പൊ സുകന്യ ചെയ്താൽ മതി. എന്നാൽ ശരി, അവിടെ ആർക്കും സംശയം ഉണ്ടാകണ്ട, അങ്ങോട്ട് തന്നെ പൊയ്ക്കോ എന്ന് സുകന്യയോട് പറയണേ. അതേസമയം ദേവമംഗലത്ത് എല്ലാവരും കൂടി ചേർന്ന് അടിപൊളി ഒരു പുൽക്കൂട് ഒരുക്കുവാണ് കേട്ടോ. വളരെ സന്തോഷത്തോടു കൂടിയാ എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. മിത്രയും മീനും ഒക്കെ മുൻപന്തിൽ നിന്നാണ് എല്ലാ ഒരുക്കങ്ങളും നടത്തുന്നത്. ഗോമതിയും ബാലനും ഒക്കെ ഒപ്പത്തിനൊപ്പം തന്നെ ഉണ്ട്. അന്നേരം ബാലൻ ചോദിക്കുക, അല്ല ആരാ ഉണ്ണീശോനെ പുൽക്കൂട്ടി വെക്കുന്നതെന്ന് അറിയാവോ എന്ന് ചോദിക്കാം. അപ്പം ബാലേട്ടനായിരിക്കും എന്ന് ഗോമതി പറയും. അല്ല ഇത്തവണ ഞാനല്ല വെക്കുന്നത്. എന്നാ പിന്നെ അപ്പൊ മീനു ഇങ്ങനെ ആലോചിച്ചിട്ട് പറയും, ആ എന്നാ അച്ഛൻ അമ്മയെ കൊണ്ടായിരിക്കും വെപ്പിക്കാൻ പോകുന്നത്, അതുമല്ല എന്ന് ബാലൻ പറയും. എന്നാ ബാലേട്ടൻ തന്നെ ആരുടെ പേരാന്ന് വെച്ചാ പറയാ എന്ന് ഗോമതി അപ്പൊ പറയുവേ. ഉം ആ അത് ഞാൻ പറയാം, എന്നാലും നിങ്ങളുടെ ഊഹം എന്താണെന്ന് പറ എന്ന് വീണ്ടും ചോദിക്കും. അപ്പത്തേക്കും ആര്യം പറയും, ആ ഇത്തവണ അച്ഛൻ എന്നെ കൊണ്ടായിരിക്കും വെക്കുന്നത്. അപ്പം ആനന്ദ് ചാടിക്കയറി പറയും, അല്ല അല്ല എന്നെ കൊണ്ടല്ലേ അച്ഛാ വെപ്പിക്കുന്നേ എന്ന് ആനന്ദും ചോദിക്കേ. അന്നേരം പെട്ടെന്ന് മിത്ര പറയും, ഉം ഇത്തവണ മിക്കവാറും ചെറിയച്ഛനെ കൊണ്ടായിരിക്കും അച്ഛൻ വെപ്പിക്കുന്നത്, അതായിരിക്കും ഇങ്ങനൊരു സസ്പെൻസ് അല്ലേ എന്ന് ചോദിക്കേ. അതൊന്നും അല്ല എന്ന് വീണ്ടും പറയും. എന്നിട്ട് എന്നാ പിന്നെ ഇവിടെ നിങ്ങൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരാളെ കൊണ്ടാ ഞാൻ പുൽക്കൂട്ടിലെ ഉണ്ണീശോനെ വെപ്പിക്കുന്നത് എന്ന് ബാലൻ വീണ്ടും പറയും കേട്ടോ. അപ്പൊ പെട്ടെന്ന് സുകന്യ കരുതും സുകന്യയെ കൊണ്ടായിരിക്കും വെപ്പിക്കാൻ പോകുന്നത് എന്നോർത്ത് ഇച്ചിരി ജാടയൊക്കെ ഇട്ട് നിൽക്കുവേ. അപ്പം പെട്ടെന്ന് പക്ഷെ അതേ സ്ഥലത്ത് തന്നെ നമ്മുടെ ആകാശം സുകന്യയുടെ അടുത്ത് നിൽപ്പുണ്ട്. ആകാശിന്റെ അടുത്ത് കൊണ്ടേ ഉണ്ണീശോനെ ബാലൻ കൊടുക്കുന്നത്. എന്നിട്ട് ആകാശിനോട് പറയും, ഇത്തവണ ഉണ്ണീശോനെ പുൽക്കൂട്ടിൽ നീ തന്നെ വെക്ക്, അതായിരിക്കും നല്ലത് എന്ന് പറയണം. അപ്പം അത് കേൾക്കുമ്പം ആകാശിനും ഭയങ്കര സന്തോഷമാകുക, മീനുവിനും ഗോമതിക്കും എല്ലാവർക്കും സന്തോഷമാവുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും കൈയടിച്ച് ബാലന്റെ ആ തീരുമാനത്തെ പാസ്സാക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ആകാശ് വളരെ സന്തോഷത്തോടു കൂടി തന്നെ പുൽക്കൂട്ടി കൊണ്ടുപോയി ഉണ്ണീശോനെ വെക്കുകയാണ്. ആ അങ്ങനെ നമ്മുടെ അവസാന കടമയും കഴിഞ്ഞു. നമ്മുടെ ഉണ്ണീശോന്റെ വരവേക്കാനായിട്ട് എല്ലാ തര തയ്യാറെടുപ്പുകളും നമ്മൾ ചെയ്തു. നമ്മുടെ പുൽക്കൂടും റെഡിയായി. ഇനിയിപ്പം കരോൾ സംഘം ഇങ്ങോട്ട് വന്നാൽ മതി. അവരുടെ ടീമാണല്ലോ മാർക്കിടുന്നത്. അവർ വന്ന് മാർക്കിട്ടതിന് ശേഷം ഫസ്റ്റ് പ്രൈസ് എന്തായാലും നമുക്ക് തന്നെ ആയിരിക്കും എന്ന് പെട്ടെന്ന് മീനു പറയാം. നമ്മുടെ ഇത്ര അടിപൊളിയായിട്ട് പുൽക്കൂടൊരുക്കാനൊന്നും കൃഷ്ണമംഗലത്തുള്ളവർക്ക് അത്ര ക്രിയേറ്റിവിറ്റി ഒന്നും ഇല്ല എന്ന് മിത്രയും പറയും. ഉം ആരെയും അങ്ങനെ കൊച്ചാക്കിയൊന്നും കാണണ്ട എന്ന് അപ്പം പെട്ടെന്ന് സുകന്യ ചാടിക്കയറി പറയുവേ. അന്നേരം സുകന്യയോട് ആര്യം പറയും, എന്തൊക്കെ പറഞ്ഞാലും ചേച്ചി അവരുടെ ബന്ധുവാ എന്നും കരുതി ഉള്ള കാര്യം ഞങ്ങൾ മുഖത്ത് നോക്കി പറയും. അത്ര വലിയ ക്രിയേറ്റിവിറ്റി ഉള്ള ആരും അവിടെ എന്തായാലും ഇല്ല. പിന്നെ വല്ല ചതിയും വഞ്ചനയൊക്കെ ചെയ്ത് വല്ല വിജയിച്ചാലേ ഉള്ളൂ. അതാണല്ലോ എപ്പോഴും കൃഷ്ണമംഗലുകാർ ചെയ്യുന്നേ എന്ന് പറയാണ് കേട്ടോ. അപ്പൊ പെട്ടെന്ന് സുകന്യക്ക് അങ്ങ് ദേഷ്യം വരും. അപ്പൊ സുകന്യ മനസ്സിൽ പറയും, ഇത്തവണ ആരാ ജയിക്കുന്നതെന്ന് നമുക്ക് കണ്ടറിയാം. എന്നെ അപമാനിച്ചതിനുള്ള ശിക്ഷ എന്താന്ന് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കാൻ പോകുന്നേ ഉള്ളൂ എന്നൊക്കെ സുകന്യ ഇങ്ങനെ മനസ്സിൽ പറയാണ് കേട്ടോ. അതേസമയം നമ്മുടെ ഇന്ദിരാമ്മയാണെങ്കിൽ ആരും കാണാൻ കാണാതെ ഒരു കേക്കിന്റെ പീസൊക്കെ ആയിട്ട് ഗോമതിയുടെ അടുത്തേക്ക് വരിക. അപ്പൊ ഗോമതിയും അമ്മയുടെ അടുത്തേക്ക് ചെല്ലും. അപ്പൊ അമ്മേ എന്നാണ്ട് അമ്മ വിശേഷം? എന്നിട്ട് ഗോമതി എത്തി നോക്കുമ്പോൾ കൃഷ്ണമംഗലത്തും പുൽക്കൂടൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ആ ഇവിടെയും പുൽക്കൂട് ഒരുക്കുന്നുണ്ടല്ലേ, മക്കള് പറഞ്ഞായിരുന്നു ഇത്തവണ ഇവിടെയും ഉണ്ടെന്ന്. ആ എന്തായാലും നല്ലതാ, എൻ്റെ ചേട്ടന്മാർക്ക് നല്ല ബുദ്ധി തോന്നിയല്ലോ എന്നൊക്കെ ഗോമതി പറയും. അപ്പം ഇന്ദിരമ്മ പറയും, ഉം അത് ദേവമംഗലത്തുള്ളവരെ താഴ്ത്തിക്കെട്ടാൻ എൻ്റെ മക്കളെ എന്തായാലും എന്തെങ്കിലും ചെയ്യുമല്ലോ, അതിന്റെ ഫലമായി ഈ കാണുന്ന പുൽക്കൂട്. ബാലനെ എങ്ങനെയെങ്കിലും ജയിക്കണം, അതിനു വേണ്ടിയിട്ട് അച്ചുതൻ മുൻകൈ എടുത്ത് കാണിച്ചു കൂട്ടിയേക്കുന്ന പുൽക്കൂടാണിത് എന്ന് ഇന്ദിരമ്മ പറയും. ആ അമ്മേ അതൊക്കെ വിട്, ഞാൻ വേറൊരു കാര്യം പറയാൻ വിളിച്ച് വന്നതാ. സുകന്യയും ധർമ്മനും മറ്റന്നാള് ഹണിമൂണിന് പോവാ. ആണോ, എവിടെയാ മോളെ പോണേ? തേക്കടിന്നോ മറ്റോ പറയുന്ന കേട്ടെ. ആ എന്തായാലും നന്നായി, അവരുടെ ഉള്ളിലെ അകലമൊക്കെ മാറി രണ്ടുപേരും സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ടാ മതി ഈ അമ്മയ്ക്ക്. അതിന് ഇങ്ങനെയുള്ള ഹണിമൂണിനൊക്കെ പോകുന്നത് ഉപകാരപ്പെടും എന്നാ എനിക്ക് തോന്നുന്നത് എന്ന് ഇന്ദിരാമ്മയും പറയും. എന്നാ ശരി അമ്മേ. ദേ മോളെ ഈ കേക്ക് നീ കഴിച്ച്, എന്തൊരു കഷ്ടമാ നിനക്കൊരു കേക്ക് പീസ് കൊണ്ട് തരണമെങ്കിലുള്ള എൻ്റെ അവസ്ഥ. അതൊന്നും സാരമില്ല, അമ്മ എനിക്കിത് കൊണ്ട് തന്നല്ലോ, ഇതിൽ പരം ഒരു സന്തോഷം എനിക്ക് എന്താ. എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കുന്ന കണ്ടാ പോരെ അമ്മേ നമുക്ക് എന്ന് ഗോമതി പറയും. അതൊക്കെ മതി, എന്നാ ശരി മോളെ എന്നും പറഞ്ഞ് ഇന്ദിരാമ്മ അവിടുന്ന് പോവാണേ. അതേസമയം സുകന്യയുടെ മനസ്സിലേക്ക് അച്യുതന്റെയും ആലോകിന്റെയും പ്ലാനാണ് കേട്ടോ കടന്നു വരുന്നത്. അച്യുതനും ആലോകും കൂടി പറയുന്നുണ്ട്, സുകന്യെ കൃഷ്ണമംഗലത്തുകാരെ ജയിക്കാൻ സോറി കൃഷ്ണമംഗലത്തുകാർക്ക് മുന്നിൽ ഒരിക്കലും ദേവമംഗലത്തുകാർ ജയിക്കാൻ പാടില്ല. ആ ബാലനെ തോൽപ്പിക്കാൻ വേണ്ടി നിന്റെ സഹായം വേണമെന്ന് ഞങ്ങൾ പറഞ്ഞില്ലായിരുന്നോ? അതെന്തായാലും ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞല്ലോ അച്യുതേട്ടാ. ആ അപ്പൊ ആലോക്ക് പറയും, ചേച്ചി മറ്റൊന്നും ചെയ്യണ്ട, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യം ചെയ്തു തന്നാൽ മതി. സിമ്പിളായിട്ടോ? എന്ത് കാര്യം? ഉം അതായത് ആദ്യം ഈ കൃഷ്ണമംഗലത്തായിരിക്കും കരോൾ സംഘം വരുന്നത്. അവരിവിടെ മാർക്കിട്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ നീ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ എന്ത് ചെയ്യണമെന്ന് അച്യുതേട്ടൻ പറഞ്ഞു വരുന്നേ. ആ തോക്ക് കയറി വെടിവെക്കില്ലേ, ഞാൻ പറയാം. നീ ആരും കാണാതെ ആ ഉണ്ണീശോനെയും മറ്റ് രൂപങ്ങളെയും എടുത്ത് അവിടെ നിന്ന് മാറ്റണം, ആരുടെയും കണ്ണിൽ പെടാതെ. കരോൾ സംഘം മാർക്കിടാൻ വരുമ്പം അവിടെ ഉണ്ണീശോയും കാണാൻ പാടില്ല, മറ്റ് രൂപങ്ങളും കാണാൻ പാടില്ല. ഇതിൽ പരം ഒരു അപമാനം ബാലനും കൂട്ടർക്കും ഉണ്ടാകാൻ പോകുന്നുമില്ല. കരോൾ സംഘത്തെ പോലും അപമാനിച്ചതുപോലെ ആകില്ലേ അങ്ങനെ. സുകന്യ രൂപക്കൂട്ടിൽ നിന്ന് എല്ലാ രൂപങ്ങളെയും എടുത്തു മാറ്റുകയാണ്. എന്നിട്ട് അവൾ മനസ്സിൽ പറയും, ഇനി എങ്ങനെയാ ഇവര് പുൽക്കൂട് മത്സരത്തിൽ ജയിക്കുന്നതെന്ന് എനിക്കൊന്ന് കാണണം. എന്തായാലും അച്യുതേട്ടനും ഗ്യാങ്ങും തന്നെ ഞാൻ ജയിക്കത്തുള്ളൂ. എന്തൊരു അഹങ്കാരമായിരുന്നു ഈ സുകന്യയെ അവഗണിച്ചതിന്, ഇങ്ങനെ തന്നെ അവരോട് പ്രതികാരം വീട്ടണം എന്നൊക്കെ പറഞ്ഞ് സുകന്യ സന്തോഷത്തോടെ രൂപങ്ങളെ മാറ്റിയിട്ട് അകത്തേക്ക് കയറി പോവാണേ.
അതേസമയം കരോൾ സംഘന്റെ സംഘത്തിന്റെ സൗണ്ടൊക്കെ കേട്ട് കഴിയുമ്പം നമ്മുടെ മീനു വന്ന് പുൽക്കൂടിൻ്റെ അടുത്തേക്ക് വരിക. അപ്പൊ പെട്ടെന്ന് രൂപങ്ങളെ ഒന്നും കാണുന്നില്ല. മീനുവിനാകെ സങ്കടം വരുക. അമ്മേ ഓടി വാ അമ്മേ എന്നും പറഞ്ഞ് മീനു കാറുവാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഗോമതിയും അതുപോലെ മിത്രയും എല്ലാവരും ഇറങ്ങി വരിക. എന്താ എന്താ മീനു എടുത്തി എന്ന് ചോദിക്കുക. ദേ നോക്കിക്കേ, നമ്മുടെ രൂപക്കൂട്ടിലെ ഉണ്ണീശോനെ രൂപങ്ങളെ ഒന്നും കാണുന്നില്ല എന്ന് പറയാം. ഏ ഇതൊക്കെ എവിടെ പോയി, ഇതൊക്കെ ആരാ ഇവിടുന്ന് മാറ്റിയത് എന്നും പറഞ്ഞ് ഗോമതി കരയാൻ തുടങ്ങുക. ആരോ മനഃപൂർവ്വം ചെയ്തതാ, മിക്കവാറും എൻ്റെ ഏട്ടന്മാർ തന്നെയായിരിക്കും. ബാലേട്ടൻ ജയിക്കുന്നത് അവർക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് മനഃപൂർവ്വം പുൽക്കൂട്ടിൽ നിന്നും രൂപക്കൂ രൂപങ്ങളെല്ലാം എടുത്തവർ മാറ്റിയതാ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? പുൽക്കൂടിൻ മത്സരത്തിന്റെ ആൾക്കാർ ഇപ്പൊ തന്നെ കൃഷ്ണമംഗലത്ത് എത്തിയിട്ടുണ്ട്. അവരടുത്തത് ഇങ്ങോട്ടാ വരുന്നത്. ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മുടെ രൂപക്കൂട്ടിൽ ഉണ്ണീശ പോലും ഇല്ലാതിരിക്കുമ്പം, സോറി പുൽക്കൂട്ടിൽ ഉണ്ണീശ പോലും ഇല്ലാതിരിക്കുമ്പം അവരൊരിക്കലും നമുക്ക് സമ്മാനം തരാനും പോകുന്നില്ല. നമ്മൾ എത്ര അർപ്പണ ബോധത്തോടെ ഉണ്ടാക്കിയ പുൽക്കൂടാ ഇത്. ഈ മത്സരത്തിൽ നമുക്ക് ഫസ്റ്റ് കിട്ടുമെന്നും കരുതി, എന്നിട്ട് ഇത് ഇങ്ങനെയായി പോയല്ലോ എന്നും പറഞ്ഞ് ഗോമതി കരയൂട്ടോ. എല്ലാവരും സങ്കടപ്പെട്ടിരിക്കുക. അതേസമയം സുകന്യ അവരുടെ സങ്കടമൊക്കെ കണ്ട് സന്തോഷിക്കുക. ഇങ്ങനെ തന്നെ വേണം, ഈ സുകന്യയോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും. ഇനി നീയൊക്കെ എങ്ങനെ അഹങ്കരിക്കുമെന്ന് എനിക്കൊന്ന് കാണണം. ഈ പുൽക്കൂട് മത്സരത്തിൽ നിങ്ങൾക്ക് തന്നെ ഫസ്റ്റ് കിട്ടുമെന്നായിരുന്നല്ലോ എല്ലാവരുടെയും വിചാരം, എന്നിട്ടിപ്പം എങ്ങനെ ഇരിക്കുന്നു എന്ന് പറഞ്ഞ് സുകന്യ പുച്ഛത്തോടെ അവിടെ നിൽക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ പുൽക്കൂട് മത്സരത്തിന്റെ ആൾക്കാർ കൃഷ്ണമംഗലത്തെ പുൽക്കൂട്ടിന് മാർക്കൊക്കെ ഇട്ടതിന് ശേഷം ദേവമംഗലത്തേക്ക് വരിക. അപ്പൊ ദേവമംഗലത്തേക്ക് വന്നു കഴിയുമ്പോൾ അവർ ആശ്ചര്യത്തോടെ നോക്കുക. അത്ര മനോഹരമായ പുൽക്കൂടും രൂപക്കൂട്ടിലെ ഉണ്ണീശോയും അതുപോലെ മറ്റു രൂപങ്ങളെല്ലാം കണ്ട് അവരുടെ കണ്ണ് തന്നെ സന്തോഷിക്കുകയാണ്. അപ്പം പ്രൈസ് ഇടുന്ന ആൾക്കാർ പറയും, ഇത്രയും മനോഹരമായൊരു പുൽക്കൂട് ഈ ഭാഗത്ത് വേറെ ആരും ഒരുക്കിയിട്ടില്ല, അത്ര മനോഹരമായിരിക്കുന്നു. ഇതിലെ ഓരോ രൂപങ്ങളും അത്രയേറെ സന്തോഷിക്കുന്ന പോലെ ഞങ്ങൾക്ക് തോന്നുന്നു. അത് നിങ്ങളുടെ മനസ്സിന്റെ നന്മയാകാം, നിങ്ങൾ അത്ര അർപ്പണബോധത്തോടെയും സ്നേഹത്തോടെയും ആകാം ഈ പുൽക്കൂട് ഒരുക്കിയത്. അതിന്റെ ഒരു ഭംഗി വേറെ തന്നെയുണ്ട് ഈ പുൽക്കൂടിനും എല്ലാത്തിനും എന്ന് എല്ലാവരും പറയണം. എന്തായാലും നിങ്ങളുടെ ഈ പുൽക്കൂടിന് തന്നെയാണ് ഫസ്റ്റ് പ്രൈസ് കൊടുക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നും പറഞ്ഞ് അവർ ഫോട്ടോയൊക്കെ എടുത്തോണ്ടാണ് കേട്ടോ പോകുന്നത്. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാവും. അപ്പൊ സുകന്യാണ് ഞെട്ടി നിൽക്കുകയാണ്, ഇതങ്ങനെ സംഭവിച്ചു, ഞാൻ രൂപങ്ങളെല്ലാം എടുത്ത് മാറ്റിയതുമാണല്ലോ, പിന്നെ ഇവര് വന്നപ്പം കറക്റ്റായിട്ട് ഈ രൂപക്കൂട്ടിൽ എങ്ങനെയാ ഈ രൂപങ്ങളെല്ലാം വന്നത് എന്നൊക്കെ പറഞ്ഞ് അവൾ ദേഷ്യപ്പെട്ട് നിൽക്കാം. അതേസമയം ആലോകം എത്തി നോക്കുവാണ് കേട്ടോ. അപ്പം ആലോകം ഈ സംസാരമൊക്കെ കേൾക്കുന്നുണ്ട്, ഇതെങ്ങനെ സംഭവിച്ചു എന്നും പറഞ്ഞ് ആലോകം നിൽക്കുകയാണ്. എന്തായാലും നിങ്ങൾക്ക് തന്നെയാണ് ഫസ്റ്റ് പ്രൈസ്, ഔദ്യോഗികമായി ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇട്ടേക്കാം, അന്നേരം എല്ലാവരും അറിഞ്ഞോളും, അപ്പം ഞങ്ങൾ വരട്ടെ എന്നും പറഞ്ഞ് അവരവിടുന്ന് പോവാണേ. അപ്പം ആലോകം ദേഷ്യപ്പെട്ട് കൃഷ്ണമംഗലത്തേക്ക് ചെല്ലുക. അപ്പൊ അച്യുതൻ ചോദിക്കും, എന്തായടാ അവരെ എല്ലാവരും അപമാനപ്പെട്ട് നിൽക്കുന്നില്ലേ? ഇല്ല അച്ഛാ, അവർക്കാ ഫസ്റ്റ് കിട്ടിയേ. ഏ അതെങ്ങനെ, അവർക്കെങ്ങനെ ഫസ്റ്റ് കിട്ടി? ആ എനിക്കറിയത്തില്ല എന്നും പറഞ്ഞ് ആലോകം അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പം ഫ്ലാഷ് ബാക്ക് ആയിട്ടോ കാണിക്കുന്നത്, എങ്ങനെയാണ് പുൽക്കൂട്ടിൽ രൂപങ്ങളെല്ലാം വന്നതെന്ന്. അതായത് എല്ലാവരും സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുമ്പം ബാലൻ അങ്ങോട്ട് വരിക. അപ്പൊ ചോദിക്കും, എന്താ ഗോമതി എല്ലാവരും എന്താ സങ്കടപ്പെട്ടിരിക്കുന്നേ എന്ന് ബാലൻ ചോദിക്കും. പറയും, ബാലേട്ട നമ്മൾ തോറ്റു ബാലേട്ട, നമ്മൾ എത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയ പുൽക്കൂടാ, കണ്ടില്ലേ അവസാനം ഈ ഗതി വന്നല്ലോ. ദേ നോക്കിക്കേ, പുൽക്കൂട്ടിലെ ഉണ്ണീശോനെ മറ്റു രൂപങ്ങളെ ഒന്നും കാണുന്നില്ല. ആ ഇതോർത്താണോ നിങ്ങൾ സങ്കടപ്പെടുന്നത്? പിന്നെ നമ്മൾ സങ്കടപ്പെടണ്ടേ, അടുത്തത് നമ്മുടെ വീട്ടിലേക്ക് അവർ മാർക്കിടാൻ വരുന്നത്. ഉം ഇങ്ങനെ ഒരു ചതി ഞാൻ പ്രതീക്ഷിച്ചതാ, അതുകൊണ്ട് ഞാൻ ഉണ്ണീശോനെയും മറ്റു രൂപങ്ങളെയും ഒരെണ്ണം കൂടി കരുതിയിരുന്നു. ആണോ ബാലേട്ട? അതെ. അപ്പൊ പെട്ടെന്ന് ആകാശ് മനസ്സിൽ പറയോ, ഓ അപ്പം ഈ ഉണ്ണീശോ ഇവിടെ ഇരിക്കുകയല്ലെന്ന് ഗോമതി സ്റ്റോഴ്സ് ബാലൻ അറിയായിരുന്നു, വെറുതെ അല്ല ഈ ആകാശിനെ കൊണ്ട് വെപ്പിച്ചത് എന്നും പറഞ്ഞ് അവൻ ദേഷ്യപ്പെട്ട് മനസ്സിലിങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ട് നിൽക്കുകയാണ്. അതേസമയം ബാലൻ തന്നെ എല്ലാ രൂപങ്ങളെയും എടുത്ത് പുൽക്കൂട്ടി വെക്കുക. അങ്ങനെയാണ് പുൽക്കൂട്ടിൽ ഉണ്ണീശോയും മറ്റു രൂപങ്ങളും വരുന്നത്. അപ്പം പ്രൈസൊക്കെ ഇവർക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം ബാലനാണെങ്കിൽ അച്യുതനെയും ഒക്കെ നോക്കി പറയും, ഈ ബാലനെ തോൽപ്പിക്കാൻ അങ്ങനെ ആരും കരുതണ്ട, ബാലൻ മനഃപൂർവ്വം തോറ്റു തന്നാലേ നീയൊക്കെ തോക്കൂ ജയിക്കൂളടാ, അല്ലാതെ ഒരിക്കലും ഈ ബാലന്റെ മുന്നിൽ കൃഷ്ണമംഗലംകാരെ ജയിക്കാൻ ഈ ബാലൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയാം. അപ്പൊ അച്യുതൻ ഇവനെ ഇന്ന് ഞാനെന്നും പറഞ്ഞ് അങ്ങോട്ട് പോകാനായിട്ട് തുടങ്ങുമ്പം അനന്തൻ അവനെ മാറ്റി നിർത്തും. നീ എന്തായി കാണിക്കുന്നത്, നീ മിണ്ടാതിരുന്നേ എന്നും പറഞ്ഞ് മാറ്റി നിർത്തും. ഏട്ടൻ എന്നെ വിട്, അവന്റെ അഹങ്കാരം കണ്ടില്ലേ, അവനോട് രണ്ടെണ്ണം പറയണം. അപ്പൊ ആലോകം പറയും, ഉം ഈ ബാലനെ ഇങ്ങനെ വളരാൻ അനുവദിച്ചോളാം, അവന്റെ ഒരു അഹങ്കാരം കണ്ടില്ലേ, എന്തായാലും അത് നശിപ്പിക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആലോക് മനസ്സിൽ പറയും, ആ നിങ്ങൾക്കുള്ള കുഴി നിങ്ങൾ മുന്നേ ഞാൻ വെട്ടിക്കഴിഞ്ഞു ബാല, നിങ്ങളത് വീഴാനിരിക്കുന്നേ ഉള്ളൂ എന്നൊക്കെ ആലോക് മനസ്സിൽ പറയുകയാണേ. എന്തായാലും എല്ലാവരും വളരെയേറെ സന്തോഷത്തോടു കൂടി തന്നെ പുൽക്കൂട് മത്സരത്തിലും നമ്മുടെ ദേവമംഗലത്തുകാർക്ക് ഫസ്റ്റ് കിട്ടിയല്ലോ, അങ്ങനെ അവിടെ എല്ലാവരും ആഘോഷിക്കണം. അതേസമയം ബാലനാണെങ്കിൽ ഇതിനൊക്കെ ശേഷം ഒരു അമ്പതിനായിരം രൂപ എടുത്ത് നമ്മുടെ ധർമ്മന്റെ കയ്യിൽ കൊടുക്കുക. ധർമ്മ, ഇത് അമ്പതിനായിരം രൂപയുണ്ട്, എന്താവശ്യം ഉണ്ടെങ്കിലും നിങ്ങൾ വിളിക്കണം എന്ന് പറയാം. പിന്നെ ബാക്കി പൈസ ഞാൻ നിനക്ക് അക്കൗണ്ടിലിട്ട് തന്നോളാം. വേണ്ട വേണ്ട അളിയാ, ഇത് തന്നെ ഒരുപാടാ, എനിക്ക് ഇത്രയും കാശിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെയല്ലടാ, കാശിൻ്റെ ആവശ്യം വരും, സുകന്യക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അതൊക്കെ നീ വേണ്ടേ അറിഞ്ഞ് ചെയ്തു കൊടുക്കാൻ. നിങ്ങൾ സന്തോഷത്തോടു കൂടി പോയിട്ട് വാ, നീ എൻ്റെ മൂത്ത മകനല്ലേ, നിനക്ക് വേണ്ടിയുള്ള ഓരോ കാര്യം ചെയ്യുമ്പം എനിക്ക് സന്തോഷമുള്ളൂ എന്ന് ബാലൻ പറയാം. അപ്പൊ ധർമ്മന്റെ കണ്ണൊക്കെ നിറയാണേ. ബാലൻ അങ്ങോട്ട് കയറിപ്പോയി കഴിയുമ്പം നമ്മുടെ ആര്യനും അതുപോലെ ആനന്ദും കൂടി ധർമ്മന്റെ അടുത്തേക്ക് ചെല്ലുക. അല്ല മാമ, മാമന് ഈ ഹണിമൂൺ കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നതെന്ന് അറിയാവോ? അതൊക്കെ എനിക്കറിയാം, നീ എന്നെ കൂടുതൽ പഠിപ്പിക്കാനൊന്നും വരണ്ട എന്ന് ആര്യനോട് പറയും. അതല്ല, ഇപ്പൊ ഒരു മതിലുണ്ട് ആ മാമന്റെയും ചേച്ചിയുടെ ഇടയ്ക്ക്, ആ മതിൽ ആദ്യം പൊളിക്കാൻ നോക്കണം എന്ന് ആര്യം പറയും. മതിലോ? ഏതു മതില്? മാം ആനന്ദും പറയും, ആ അദൃശ്യമായൊരു മതില് ഇപ്പൊ ചേച്ചിയുടെ മാമന്റെ ഇടയിലുണ്ട്, നിങ്ങൾ പെട്ടെന്ന് കല്യാണം കഴിച്ചവരല്ലേ, അതുകൊണ്ട് ആ മതിൽ ആദ്യം പൊളിക്കാൻ നോക്കണം. അത് പൊളിച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്ത് ഒരു പരസ്പര ധാരണയോടും സ്നേഹത്തോടും കൂടി വേണം ഈ ഹണിമൂണിന്റെ അവസാനം നിങ്ങൾ മടങ്ങി വരാൻ. മാമന് മനസ്സിലായോ എന്ന് ചോദിക്കും. ആ അതെനിക്ക് മനസ്സിലായി. ആ എന്നാ അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ എന്നും പറഞ്ഞ് ആര്യനും അതുപോലെ നമ്മുടെ ആനന്ദും കൂടി ധർമ്മനെ ഉപദേശിച്ചൊക്കെയാണ് കേട്ടോ വിടുന്നത്. അപ്പൊ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ, അതുപോലെ ലൈക്കും ചെയ്യാൻ മറക്കരുത്.